വെറും 17 ദിവസം കൊണ്ടാണ് എൻ്റെ മുട്ട വിരിഞ്ഞിറങ്ങിയത്. ഇത് 172 മുട്ട.
വിരിഞ്ഞിറങ്ങുന്ന കണ്ടത് മുട്ട പൊട്ടി പുറത്തേക്ക് ചാടുകയാണ് ഒരു കുട്ടി.
ഇത് കരിങ്കോഴിയുടെ കുട്ടി, ഇത് ഗിരിരാജൻ്റെ കുട്ടി.
ഓക്കെ,
കുറഞ്ഞ ഒരു 15 പേര് മേളിൽ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇപ്പം ഇനി അടുത്ത എനിക്കിപ്പോൾ കാട ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കാട 500 കാട വെക്കും.
പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ പാലക്കാടുള്ള സന്തോഷ് ചേട്ടന്റെ KRS ഇൻക്യുബേറ്ററിന്റെ റിസൾട്ട് ആണ് നമ്മളിപ്പോ ഈ കാണുന്നത്.
മുട്ട വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു ആവശ്യം വന്നാലും എല്ലാ കാര്യവും പുള്ളി പറഞ്ഞു തന്നു. നല്ല വൃത്തിയായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞു തന്നു.
അപ്പൊ വെറും 2500 രൂപ മുടക്കി കഴിഞ്ഞാൽ 3 ആഴ്ച കൊണ്ട്, അതായത് 21 ദിവസം കൊണ്ട് നമുക്ക് 7500 8000 രൂപ വരെ സമ്പാദിക്കാന്ന് പറയുന്നത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാലക്കാടുള്ള നമ്മുടെ സന്തോഷ് ചേട്ടന്റെ KRS incubators. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ആലപ്പുഴ പറവൂരുള്ള നമ്മുടെ മനോജേട്ടൻ എടുത്തതാണ് നമ്മുടെ ഇൻക്യുബേറ്റർ കേട്ടോ. അപ്പോൾ ഇതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ട് നമുക്ക് മനോജേട്ടനോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. മനോജേട്ടാ, ഇതിപ്പോ എങ്ങനെയുണ്ട് സംഭവം?
കിടുക്കാച്ചി സാധനമല്ലേ, നല്ല സാധനമാണ്, നല്ല സാധനം,
കിടുക്കാച്ച സാധനം. ആ ചേട്ടൻ്റെ ഒരു പറയുമ്പോൾ ഉള്ള സന്തോഷം തന്നെ നോക്ക്. ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ എന്താ ജോബ്?
നല്ല.
എന്താണ്?
എനിക്ക് മീനിൻ്റെ പരിപാടിയാണ്, മീൻ കച്ചവടം, മീൻ കച്ചവടം.
മീൻ്റെ വരും, മീൻ കച്ചവടമാണ്. അപ്പൊ അതിന്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ വീട്ടിലിരുന്ന് ഒരു സൈഡ് വരുമാനം എന്ന നിലയിൽ തുടങ്ങിയതാണ് അല്ലെ?
അതെ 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 അതെ.
ശരിക്കും ഞാനൊരു കാര്യം എടുത്തു ചോദിക്കുകയാണ്, നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ കഴിഞ്ഞ ആ ഒരു വീഡിയോയ്ക്കകത്ത് പല ആളുകളും മോശം രീതിയിൽ കമന്റ്, അതായത് ഇത് അത്ര റിസൾട്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്തു. അവരോടായിട്ട് ചേട്ടൻ എന്താണ് പറയുന്നത്? ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയും.
ഞാൻ 17 ദിവസം കൊണ്ട് മുട്ട വെച്ച് വിരിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. അതെ അതെ, വിരിഞ്ഞു.
17 ദിവസം കൊണ്ട് നമ്മുടെ മുട്ട വെച്ച് വിരിഞ്ഞു. ഓക്കെ, ദേ കുട്ടികൾ വിരിഞ്ഞു കിടക്കുന്നത് 17-ാമത്തെ ദിവസം മുതൽ ശരിക്കും പറഞ്ഞാൽ മുട്ടകൾ വിരിഞ്ഞു തുടങ്ങിയെന്നാണ് പറയുന്നത്. മൊത്തത്തിൽ എത്ര മുട്ട വെച്ചിട്ടുണ്ട് നമ്മൾ ഇതിനകത്ത്?
172 മുട്ട, 72 മുട്ട.
172 മുട്ട വെച്ചിരിക്കുകയാണ്. ഇതിപ്പോ എത്രാമത്തെ ദിവസം ശരിക്കും? ഇന്ന് 19-ാമത്തെ ദിവസമാണല്ലേ?
ഇന്നത് 19-ാമത്തെ ദിവസം.
അപ്പൊ 2 ദിവസം കൊണ്ട് വിരിഞ്ഞ കുട്ടികളാണ്.
അതെ അതെ.
ഇപ്പൊ ഏകദേശം എത്ര കുട്ടികളോളം വിരിഞ്ഞിട്ടുണ്ട് നമ്മളിത്?
ഇപ്പം 51 മുട്ട, 51 കുട്ടികളുണ്ട്.
51ഓളം കുട്ടികൾ ഇതുവരെ വിരിഞ്ഞിട്ടുണ്ട്. ഡേ ഹോൾഡ് കുട്ടികളാണ് കേട്ടോ, കണ്ടില്ലേ? നല്ല രസമുണ്ട് ഇങ്ങനെ ആളോരോ കരച്ചിലും ഒക്കെ ആയിട്ട്. പറയണത് വിരിഞ്ഞിറങ്ങുന്ന കണ്ടത് മുട്ട പൊട്ടി പുറത്തേക്ക് ചാടുകയാണ് ഒരു കുട്ടി. ഇത് കരിങ്കോഴിയുടെ കുട്ടിയല്ലേ?
അതെ, അത് കരിങ്കുരുവിൽ.
കരിങ്കോഴിയുടെ കുട്ടിയാണ്. പല ടൈപ്പിലുള്ള കുട്ടികളാണല്ലോ ചേട്ടാ.
ഇത് BB3 ഉണ്ട്, പിന്നെ ഗിരിജായം കോഴിയുണ്ട്, പിന്നെ നമ്മുടെ കരിങ്കോഴിയുണ്ട്.
3 ഐറ്റം ആണ് നമ്മുടെ ഇരിക്കുന്നത്.
അതെ, 3 ഐറ്റമാണ്.
ഇതിപ്പം കൊത്തുമുട്ട നമ്മൾ എവിടെ നിന്നൊക്കെയാ വാങ്ങിയത്?
ഇത് നമ്മൾ പിന്നെ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ, 3 കിലോമീറ്റർ, 4 കിലോമീറ്ററൊക്കെ നമ്മൾ ബൈക്ക് ഞാനും വൈഫും കൂടെ ഓരോ വീടുകളിൽ ചെന്ന് കളക്ട് ചെയ്തത്.
വീടുകളിൽ നിന്ന് കളക്ട് ചെയ്താണ്. എത്ര രൂപ വെച്ച് കിട്ടി നമുക്ക്?
വീടുകളിൽ നിന്ന് കളക്ട്. മുട്ട ഒരു മുട്ടയ്ക്ക് നമുക്ക് 10 രൂപ വെച്ചും കിട്ടി, 8 രൂപയ്ക്ക് വെച്ച് കിട്ടി.
8 രൂപ വെച്ച് 10 രൂപ വെച്ച്. അതെന്താണ് അവ 8 രൂപ കിട്ടിയ ഏത് മുട്ടയാണ് നമുക്ക്?
8 രൂപയ്ക്ക് കിട്ടിയ തീരെ ചെറിയ മുട്ടയാണ്, ഗിരിജായ മുട്ടയാണ്, ചെറിയ പൊടി മുട്ടയായിരുന്നു. പക്ഷേ നമ്മൾ എടുത്തപ്പോൾ അത് നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി.
ഓക്കെ,
അത് വിരിയുമോ, കുഞ്ഞാണ്, നമുക്ക് നഷ്ടമാണോ എന്നൊക്കെ നമുക്ക് ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളത് പറഞ്ഞ മുട്ട ഇത് മേടിച്ചപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് നമ്മൾ ആ മുട്ട കളക്ട് ചെയ്ത് വീണ്ടും വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ചേട്ടൻ ഇതിപ്പോ എത്ര രൂപ വെച്ചിട്ട് നമുക്കിവിടെ പോകുന്നതാണ് പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ ഇവിടുത്തെ ഒരു
ഇപ്പോൾ ഇവിടെ പിന്നെ നമ്മുടെ തമിഴന്മാർ ഇവിടെ കൊണ്ട് കോഴികളെ ഞാൻ അന്വേഷിച്ചായിരുന്നു.
ഓക്കെ,
അന്വേഷിച്ചപ്പോൾ തമിഴന്മാർ ഇവിടെ 110 രൂപ വെച്ചാണ് നാടൻ, അവരുടെ നാടൻ കോഴീനെ വിൽക്കുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കോഴി.
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കുട്ടികൾ
അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടുപേർക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞടാ നീ 140 രൂപ വെച്ച് നീ ഞങ്ങളുടെ നിന്ന് മേടിച്ചു നല്ല കോഴിയെ കിട്ടിയാൽ മതി എന്ന് എനിക്ക് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം അങ്ങനെ പറഞ്ഞു.
ഓക്കെ, അപ്പം ഓൾറെഡി നമുക്കിപ്പോ പ്രീ ബുക്ക്ഡ് ആണ്
ആ ഇപ്പോൾ എൻ്റെ കുറഞ്ഞ ഒരു 15 പേര് മേളിൽ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഇനി അടുത്ത എനിക്കിപ്പോൾ കാട ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കാട 500 കാട വെക്കും.
പറഞ്ഞു കഴിഞ്ഞു, വെക്കും
കാടയ്ക്ക് ഇപ്പോൾ ഓൾറെഡി എനിക്ക് 3 പേര് പറഞ്ഞു കഴിഞ്ഞു. അതും എൻ്റെ ഫ്രണ്ട്സാണ് പറഞ്ഞത്.
പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ ഓക്കെ, അപ്പം മൊത്തത്തിൽ ചേട്ടൻ ഇത് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഓക്കെ, ഇതിപ്പോ മൊത്തം എത്ര ദിവസം കൊണ്ട് ഇനിയിപ്പം ഇത് ഇറങ്ങി വയ്ക്കുക?
ഇത് നാളെ അല്ലേ മറ്റന്നാൾ കൊണ്ട് കംപ്ലീറ്റും വിരിഞ്ഞിറങ്ങും.
നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ.
അതെ അതെ.
നമുക്കൊരു എത്ര പെർസെന്റേജ് ചേട്ടൻ്റെ ഒരു ഇത് വെച്ചിട്ട് റിസൾട്ട് ഉണ്ട്? ഇത്
ഇത് 100% എന്ന് പറയുമ്പോൾ 90% ഉണ്ടെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
90% കിട്ടുന്നുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
കിട്ടുന്നുണ്ട്.
അതൊക്കെ പോട്ടെ, നമ്മുടെ സന്തോഷേട്ടൻ എങ്ങനെയുണ്ട്? നമുക്ക് എത്ര ദിവസം കൊണ്ട് കിട്ടി
ആദ്യമായിട്ട് പുള്ളിയുടെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇൻട്രസ്റ്റ് ആകുന്നത്. പിന്നെ പുള്ളി എൻ്റെ പറഞ്ഞ് പൈസ അങ്ങോട്ട് ഫസ്റ്റിൽ തന്നെ പിന്നെ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ചെയ്യാൻ പറഞ്ഞപ്പം ചെറിയൊരു ഈ കാലത്തെല്ലാം നടക്കുന്ന സംഭവം വെച്ച് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എന്നിട്ടും പുള്ളിയുടെ ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് പുള്ളിയുടെ പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. പുള്ളി അപ്പം ഗൂഗിൾ പേ ചെയ്യുന്ന സമയത്ത് എൻ്റെ പറഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ സാധനം വരുമെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി അത് 2 ദിവസമൊന്നുമല്ല എടുത്തത്, പിറ്റേ ദിവസം ഒരു ഉച്ചയ്ക്ക് 11 മണിയായപ്പം എനിക്ക് സാധനം എത്തിച്ചു തന്നു.
ഇവിടെ? അതായത് പാലക്കാട്
പാലക്കാട് നിന്ന് 11 മണിയായപ്പോൾ സാധനം വന്നെന്നും പറഞ്ഞ് എന്നെ വിളിച്ച് ആ പിറ്റേ ദിവസം തന്നെ സാധനം അത് നല്ല പെർഫെക്റ്റായിട്ട് പുള്ളി ഇത് ചെയ്തു തന്നു.
2 ദിവസം പറഞ്ഞെങ്കിലും പിറ്റേ ദിവസം നമുക്ക് സാധനം കിട്ടി.
പിന്നെ മുട്ട വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു ആവശ്യം വന്നാലും മുട്ട വെച്ചതിന് ശേഷം പുള്ളിയെ വിളിച്ച് പറയുമ്പോൾ പുള്ളി പറയും എനിക്ക് എൻ്റെ ഫോട്ടോ അയച്ചു തരണം. ഞാൻ അപ്പം തന്നെ ഫോട്ടോ അയച്ചു കൊടുത്ത് പുള്ളിയുടെ റിസൾട്ട് പുള്ളിയുടെ ആ രീതിയിൽ ഞാൻ അങ്ങ് പോയിക്കൊണ്ടിരുന്നത്.
അതായത് പുള്ളി ഗൈഡ് ചെയ്യും നമ്മളെ.
ആ പുള്ളി ഗൈഡ് ചെയ്ത് പുള്ളി എല്ലാ കാര്യവും പുള്ളി പറഞ്ഞു തന്നു. നല്ല വൃത്തിയായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞു തന്നു.
അപ്പൊ നമ്മുടെ KRS ഇൻക്യുബേറ്റേഴ്സിന്റെ വാങ്ങാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോടെ വീണ്ടും കാണുന്നവരെ.